കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്ന നിങ്ങളേവരെയും കർത്താവായ യേശു ക്രിസ്തു ധാരാളമായി അനുഗ്രഹിക്കട്ടെന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് പുറപ്പാട് പുസ്തകം 6-ാം അധ്യായമാണ്. ഈ അധ്യായത്തിൽ നമ്മൾ പ്രധാനമായും പഠിക്കുന്നത് എന്തൊക്കെയെന്ന് നോക്കാം. ദൈവം മോശയെ ആശ്വസിപ്പിക്കുന്നു. തുടർന്ന് ദൈവം മോശയ്ക്ക് കൊടുക്കുന്ന വാഗ്ദാനമാണ്. രണ്ടാമത് നമ്മൾ കാണുന്നത്, ഞാൻ നിങ്ങളെ വീണ്ടെടുക്കും. അത് എങ്ങനെ എന്നുകൂടി ദൈവം പറയുന്നു. അതൊന്ന് കേൾക്കാം അല്ലേ? ദൈവം പറഞ്ഞു, നീട്ടിയിരിക്കുന്ന ഭുജം കൊണ്ട് ഞാൻ നിങ്ങളെ വീണ്ടെടുക്കും, ശിക്ഷാവിധികൾ കൊണ്ട് ഞാൻ നിങ്ങളെ വീണ്ടെടുക്കും, ഞാൻ അടിമത്തത്തിൽ നിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവരും. വീണ്ടെടുത്ത ശേഷം ദൈവം ഇസ്രായേലിനും നമുക്കും തരുന്ന മനോഹരമായൊരു വാഗ്ദാനം കൂടിയുണ്ട്. അതെന്താണെന്ന് നോക്കുക. ഞാൻ നിങ്ങളെ എൻ്റെ ജനമായി സ്വീകരിക്കും. 2, ഞാൻ നിങ്ങളുടെ ദൈവമായിരിക്കും. 3, ഞാൻ നിങ്ങളെ അബ്രഹാമിനും ഇസഹാക്കിനും യാക്കോബിനും നൽകുമെന്ന് സത്യം ചെയ്ത ദേശത്തേക്ക് നിങ്ങളെ കൊണ്ടുപോയി അത് നിങ്ങൾക്ക് അവകാശമായി തരും. 4, ഞാൻ നിങ്ങൾക്കതൊരു പൈതൃകമായി നൽകും. പൈതൃകമെന്ന് പറഞ്ഞാൽ അറിയുമല്ലോ, പിതൃസ്വത്തായി തരും എന്ന് ദൈവം പറഞ്ഞു. 5, ഇതെല്ലാം ചെയ്യേണ്ടതിന് മോശ ദൈവത്തോടൊപ്പം ഉണ്ടാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. 6, വീണ്ടും ഈ ദൗത്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ മോശ ശ്രമിക്കുന്നു. മോശ പറഞ്ഞു, ഞാൻ വാഗ്വൈഭവമുള്ളവനല്ലല്ലോ എന്ന്. തുടർന്ന് മോശയ്ക്ക് ഇസ്രായേൽ മക്കളുടെ കുടുംബത്തിൻ്റെ തലവന്മാരുടെ ലിസ്റ്റ് കൊടുക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഇനി നമുക്ക് അധ്യായത്തിലേക്ക് വന്ന ആദ്യത്തെ വചനങ്ങളൊന്ന് നോക്കാം. 1 മുതൽ 3 വരെയുള്ള വചനങ്ങൾ. യഹോവ മോശയോട്, ഞാൻ ഫറവോനോട് ചെയ്യുന്നത് നീ ഇപ്പോൾ കാണും. ശക്തിയുള്ള കൈ കണ്ടിട്ട് അവൻ അവരെ വിട്ടയക്കും. ശക്തിയുള്ള കൈ കണ്ടിട്ട് അവരെ തൻ്റെ ദേശത്ത് നിന്ന് ഓടിച്ചു കളയും എന്നരുളി ചെയ്തു. ദൈവം പിന്നെയും മോശയോട് അരുളി ചെയ്തത് എന്തെന്നാൽ, ഞാൻ യഹോവയാകുന്നു. ഞാൻ അബ്രഹാമിനും ഇസഹാക്കിനും യാക്കോബിനും സർവശക്തിയുള്ള ദൈവമായിട്ട് പ്രത്യക്ഷനായി. എന്നാൽ യഹോവ എന്ന നാമത്തിൽ ഞാൻ അവർക്ക് വെളിപ്പെട്ടിട്ടില്ല. യഹോവയുടെ സന്ദേശവാഹകരെന്ന നിലയിൽ മോശയും അഹരോനും ഫറവോൻ്റെ അടുക്കൽ പോയി കാര്യങ്ങൾ സംസാരിച്ചു. എന്നാൽ മോശ ചിന്തിച്ചത്, മോശയും അഹരോനും ചെന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ ഫറവോൻ ഇസ്രായേൽ മക്കളെ വിട്ടയക്കും എന്നായിരുന്നു. അതേസമയം ദൈവം പറഞ്ഞത് പൂർണ്ണമായി ഗ്രഹിക്കാൻ മോശയ്ക്ക് കഴിഞ്ഞില്ല എന്നതാണ് മോശയുടെ ആദ്യ ദൗത്യത്തിൽ തന്നെ പരാജിതനായത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ആദ്യം പറഞ്ഞത്, അതായത് ദൈവം മോശയോട് ആദ്യം പറഞ്ഞത് പുറപ്പാട് 3:18 മോശയ്ക്ക് മനസ്സിലായി. എന്നാൽ അടുത്ത വചനം മോശ ഗ്രഹിച്ചില്ല എന്നതായിരുന്നു മോശയുടെ പരാജയം. അതിങ്ങനെയാണ് ദൈവം പറഞ്ഞത്, എന്നാൽ മിസ്രയീം രാജാവ് ഭുജബലം കൊണ്ടല്ലാതെ നിങ്ങളെ പോകുവാൻ സമ്മതിക്കയില്ല എന്ന് ഞാൻ അറിയുന്നു. പുറപ്പാട് 3:19.
ഇതിപ്പോഴും മോശ ഗ്രഹിച്ചില്ല എന്നതാണ് മോശയുടെ പരാജയം. മോശയുടെ ജീവിതത്തിൽ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലും ദൈനംദിനം നമ്മൾ ഓരോരുത്തരും അനുഭവിക്കുന്നതാണ് ഈ പ്രശ്നം. എല്ലാം നമ്മൾ ചിന്തിക്കുന്നത് പോലെ നടക്കണം എന്ന വാശിയിലാണ് പലരും. അത് കാരണം പലരുടെയും വിശ്വാസം ത്യജിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അവർ ലോകത്തിൻ്റേതായി മാറുകയാണ് ചെയ്യുന്നത്. അവർക്കിഷ്ടം അവരുടെ കാതുകളുടെ ശ്രവണ സുഖമാണ്. അവരുടെ ചിന്തകളാൽ ഒരുമിച്ച് പോകണം എന്നതാണ് അവരുടെ ചിന്ത. ഇവിടെ മോശയ്ക്ക് പറ്റിയത് അതായിരുന്നു. മിസ്രയീം രാജാവ് ഭുജബലം കൊണ്ടല്ലാതെ നിങ്ങളെ പോകുവാൻ സമ്മതിക്കില്ല എന്ന് ഞാൻ അറിയുന്നു എന്ന ദൈവകൽപ്പന മോശ ഗ്രഹിച്ചില്ല. തുടർന്നുള്ള മോശയുടെ ചോദ്യം എന്തായിരുന്നു എന്ന് ഓർമ്മയുണ്ടോ? നീ എന്തിനാണ് ഈ ജനത്തെ ഇത്ര ദ്രോഹിച്ചത്? ആ ചോദ്യത്തിന് മോശയ്ക്ക് നേരിട്ട് ഉത്തരം ലഭിച്ചില്ല എന്ന് കാണാവുന്നതാണ്. കർത്താവായ യേശുക്രിസ്തു പറഞ്ഞു, യേശു അവനോട്, ഞാൻ ചെയ്യുന്നത് നീ ഇപ്പോൾ അറിയുന്നില്ല, പിന്നെ അറിയും എന്നുത്തരം പറഞ്ഞു. യോഹന്നാൻ 13:7 ഞാൻ വായിച്ചത്. തുടർന്ന് ദൈവം പറഞ്ഞത്, ഞാൻ പിതാക്കന്മാർക്ക് ആർക്കും യഹോവ എന്ന നാമത്തിൽ പ്രത്യക്ഷനായില്ല എന്നാണ്. ഉൽപ്പത്തി പുസ്തകം 28:13 നമ്മൾ കാണുന്നു ദൈവം യാക്കോബിനോട് സംസാരിക്കുന്നത്, ഞാൻ നിന്റെ പിതാവായ അബ്രഹാമിൻ്റെ ദൈവവും ഇസഹാക്കിൻ്റെ ദൈവവുമായ യഹോവയാകുന്നു. നീ കിടക്കുന്ന ഈ ഭൂമിയെ ഞാൻ നിനക്കും നിന്റെ സന്തതിക്കും തരും എന്ന് പറഞ്ഞാൽ അബ്രഹാമിനോ ഇസഹാക്കിനോ ദൈവം യഹോവ എന്ന നാമത്തിൽ പ്രത്യക്ഷനായില്ല. എങ്കിലും യാക്കോബിനോട് ദൈവം പറഞ്ഞത് അവരുടെ ദൈവമായ യഹോവയാകുന്നു ഞാൻ എന്നാണ്. ഇപ്പോൾ മനസ്സിലായല്ലോ അല്ലേ? 4 മുതൽ 9 വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, അവർ പരദേശികളായി പാർത്ത കനാൻ ദേശം അവർക്ക് കൊടുക്കുമെന്ന് ഞാൻ അവരോടൊരു നിയമം ചെയ്തിരിക്കുന്നു. മിസ്രയീമ്യർ അടിമകളാക്കിയിരിക്കുന്ന ഇസ്രായേൽ മക്കളുടെ ഞരക്കം ഞാൻ കേട്ടു, എൻ്റെ നിയമം ഓർത്തുമിരിക്കുന്നു. അതുകൊണ്ട് നീ ഇസ്രായേൽ മക്കളോട് പറയേണ്ടതെന്തെന്നാൽ, ഞാൻ യഹോവയാകുന്നു. ഞാൻ നിങ്ങളെ മിസ്രയീമ്യരുടെ ഊഴിയ വേലയിൽ നിന്ന് ഉദ്ധരിച്ച് അവരുടെ അടിമയിൽ നിന്ന് നിങ്ങളെ വിടുവിക്കും. നീട്ടിയിരിക്കുന്ന ഭുജം കൊണ്ടും മഹാശിക്ഷാവിധികൾ കൊണ്ടും നിങ്ങളെ വീണ്ടെടുക്കും. ഇത് പറഞ്ഞാൽ ദൈവം ഇസ്രായേൽ മക്കളെ ശിക്ഷാവിധിയിൽ ഏൽപ്പിക്കും എന്നല്ല, മറിച്ച് അവരെ ഊഴിയ വിചാരകന്മാരാൽ പീഡിപ്പിക്കുന്ന അടിമകളാക്കി വച്ചിരിക്കുന്ന ഈജിപ്തിനെ ശിക്ഷിക്കുമെന്നാണ് ദൈവം പറയുന്നത്. ഞാൻ നിങ്ങളെ എനിക്ക് ജനമാക്കിക്കൊള്ളുകയും ഞാൻ നിങ്ങൾക്ക് ദൈവമായിരിക്കുകയും ചെയ്യും. ഞാൻ അബ്രഹാമിനും ഇസഹാക്കിനും യാക്കോബിനും നൽകുമെന്ന് സത്യം ചെയ്ത ദേശത്തേക്ക് നിങ്ങളെ കൊണ്ടുപോയി അത് നിങ്ങൾക്ക് അവകാശമായി തരും. ദൈവം അബ്രഹാമിനോടും ഇസഹാക്കിനോടുമൊക്കെ ഒരു നിയമം അല്ലെങ്കിൽ ഉടമ്പടി ചെയ്തിരിക്കുന്നു. എന്തായിരുന്നു ആ ഉടമ്പടി? യഹോവ അബ്രഹാമിനോടൊരു നിയമം ചെയ്തു, നിന്റെ സന്തതിക്ക് ഞാൻ മിസ്രയീം നദി തുടങ്ങി ഫ്രാത്ത് നദിയായ മഹാനദി വരെയുള്ള ഈ ദേശത്തെ കേന്യർ, കെനീസ്യർ, കദ്മോന്യർ, ഹിത്യർ, പെരിസ്യർ, രഫായിമ്യർ, അമോര്യർ, കനാന്യർ, ഗിർഗശ്യർ, യെബൂസ്യർ എന്നിവരുടെ ദേശത്തെ തന്നെ തന്നിരിക്കുന്നു എന്ന് അരുളി ചെയ്തു. ഉൽപ്പത്തി 15:18 മുതൽ 21 വരെയാണ് ഞാൻ വായിച്ചത്. ഇപ്പോൾ ദൈവം മോശയോട് പറയുന്നത്, അടിമകളായിരിക്കുന്ന ഇസ്രായേൽ മക്കളുടെ ഞരക്കം ഞാൻ കേട്ടു, എൻ്റെ നിയമം ഓർത്തു. ദൈവം ഒരു കാര്യവും മറക്കുന്നില്ല. മറക്കുവാൻ ദൈവം മനുഷ്യനുമല്ല എന്ന് നാം ഓർക്കണം. അതുകൊണ്ട് നീ ഇസ്രായേൽ മക്കളോട് പറയണം, ഞാൻ നിങ്ങളെ മിസ്രയീമ്യരുടെ ഊഴിയ വേലയിൽ നിന്ന് ഉദ്ധരിച്ച് അവരുടെ അടിമത്തത്തിൽ നിന്ന് നിങ്ങളെ വിടുവിക്കും. നീട്ടിയിരിക്കുന്ന ഭുജം കൊണ്ടും മഹാശിക്ഷാവിധികൾ കൊണ്ടും നിങ്ങളെ വീണ്ടെടുക്കും. അതുമാത്രമല്ല, നിങ്ങളെ എനിക്ക് ജനമാക്കിക്കൊള്ളുകയും ഞാൻ നിങ്ങൾക്ക് ദൈവമായിരിക്കുകയും ചെയ്യും. അങ്ങനെ നിങ്ങളെ ഉദ്ധരിക്കുന്ന നിങ്ങളുടെ ദൈവമായ യഹോവ ഞാനാകുന്നു എന്ന് നിങ്ങൾ അറിയും. അതിന് കാരണം ഞാൻ അബ്രഹാമിനും ഇസഹാക്കിനും യാക്കോബിനും കൊടുത്ത എൻ്റെ വാഗ്ദാനമാണ് എന്നാണ് ദൈവം പറഞ്ഞത്. ദൈവം ഒരിക്കലും തൻ്റെ വാക്കുകൾ വൃഥാ ഉപയോഗിച്ചിട്ടില്ല എന്ന് വ്യക്തമാണ്. മോശ ഇങ്ങനെ തന്നെ ഇസ്രായേൽ മക്കളോട് പറഞ്ഞു. എന്നാൽ അവർ മനോവ്യസനം കൊണ്ടും കഠിന അടിമവേല കൊണ്ടും മോശയുടെ വാക്ക് കേട്ടില്ല. 10 മുതൽ 13 വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, യഹോവ പിന്നെയും മോശയോട് അരുളി ചെയ്തത്, നീ ചെന്ന് മിസ്രയീം രാജാവായ ഫറവോനോട് ഇസ്രായേൽ മക്കളെ തൻ്റെ ദേശത്ത് നിന്ന് വിട്ടയപ്പാൻ പറക എന്ന് കൽപ്പിച്ചു. അതിന് മോശ, ഇസ്രായേൽ മക്കൾ എൻ്റെ വാക്ക് കേട്ടില്ല, പിന്നെ ഫറവോൻ എങ്ങനെ കേൾക്കും? ഞാൻ വാഗ്വൈഭവമുള്ളവനല്ലല്ലോ എന്ന് യഹോവയുടെ സന്നിധിയിൽ പറഞ്ഞു. അനന്തരം യഹോവ മോശയോടും അഹരോനോടും അരുളിച്ചെയ്തു, ഇസ്രായേൽ മക്കളെ മിസ്രയീം ദേശത്ത് നിന്ന് പുറപ്പെടുവിക്കേണ്ടതിന് നിങ്ങളെ ഇസ്രായേൽ മക്കളുടെ അടുക്കലേക്കും മിസ്രയീം രാജാവായ ഫറവോൻ്റെ അടുക്കലേക്ക് നിയോഗിച്ചയച്ചു എന്ന് പറഞ്ഞു. മോശ ദൈവത്തോട് ഞാൻ വാഗ്വൈഭവമുള്ളവനല്ലോ എന്ന് മോശ വീണ്ടും ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുകയാണ്. എന്നാൽ ദൈവം അതിന് അവനെ അനുവദിച്ചില്ല എന്ന് നമുക്ക് കാണാവുന്നതാണ്. മോശയുടെ ഈ ഒഴിഞ്ഞുമാറ്റം ആദ്യമായിട്ടല്ല. ആദ്യമായി മോശ ഇത് പറയുന്നത് പുറപ്പാട് 3:11. രണ്ടാമതായി 4:1, പുറപ്പാട് 4:10, 4:13. അവസാനമായി മോശ തൻ്റെ വൈമനസ്യം വെളിപ്പെടുത്തുന്നത് പുറപ്പാട് 6:12, 6:30 നമുക്ക് കാണാവുന്നതാണ്. തുടർന്ന് ദൈവം ഇസ്രായേൽ കുലത്തിലെ കുടുംബ തലവന്മാരെക്കുറിച്ച് മോശയോട് പറയുന്നതാണ്. അത് നിങ്ങളൊന്ന് വായിക്കുമല്ലോ അല്ലേ? ഇതിൽ നമുക്ക് മോശ എവിടെയാണ് വരുന്നത് എന്ന് നോക്കാം. അതിനായി പുറപ്പാട് 6:16, 18, 20 ഞാനൊന്ന് വായിക്കാം. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്: വംശപാരമ്പര്യം. ലേവിയുടെ പുത്രന്മാരുടെ പേരുകൾ ഇവ: ഗോർശോൻ, കഹാത്ത്, മെരാരി. ലേവിയുടെ ആയുഷ്കാലം 137 സംവത്സരമായിരുന്നു. കഹാത്തിന്റെ പുത്രന്മാർ അമ്രാം, ഇസഹാർ, ഹെബ്രോൻ, ഉസിയേൽ. കഹാത്തിന്റെ ആയുഷ്കാലം 133 സംവത്സരം. ആരാണ് അമ്രാം? ലേവിയുടെ പുത്രനായ കഹാത്തിന്റെ പുത്രനാണ് അമ്രാം. ഈ അമ്രാം തൻ്റെ പിതാവിൻ്റെ സഹോദരിയായ യോഖേബേദിനെ വിവാഹം കഴിച്ചു. അവൾ അവൻ അഹരോനെയും മോശയെയും പ്രസവിച്ചു. അമ്രാമിൻ്റെ ആയുഷ്കാലം 137 സംവത്സരമായിരുന്നു. ഇപ്പോൾ മോശയുടെ പാരമ്പര്യം മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വെറുതെ ഒരുവനെ അല്ല ദൈവം തൻ്റെ ജോലിക്കായി തിരഞ്ഞെടുത്തത് എന്ന് ഓർക്കണം. 27-ാമത്തെ വചനത്തിൽ നമ്മൾ കാണുന്നു, ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്നും പുറപ്പെടുവിപ്പാൻ മിസ്രയീം രാജാവായ ഫറവോനോട് സംസാരിച്ചവർ ഈ മോശയും ഈ അഹരോനും തന്നെ. 29-ാമത്തെ വചനത്തിൽ ദൈവം മോശയോട് കൽപ്പിച്ചു, ഞാൻ നിന്നോട് കൽപ്പിക്കുന്നതൊക്കെയും നീ മിസ്രയീം രാജാവായ ഫറവോനോട് പറയണം എന്ന് യഹോവ മോശയോട് കൽപ്പിച്ചു. 30-ാമത്തെ വചനത്തിൽ നമുക്ക് കാണാം മോശ വീണ്ടും തൻ്റെ കഴിവില്ലായ്മയെ തുറന്നു പറയുന്നത്. മോശ പറഞ്ഞു, ഞാൻ വാഗ്വൈഭവമില്ലാത്തവനല്ലോ, ഫറവോൻ എൻ്റെ വാക്ക് എങ്ങനെ കേൾക്കും എന്ന് യഹോവയുടെ സന്നിധിയിൽ പറഞ്ഞു. ഇവിടെ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായോ? ദൈവം നമ്മളുടെ കുറവുകളിലേക്കല്ല നോക്കുന്നത്, പിന്നെയോ ദൈവം നമുക്ക് തന്ന കഴിവുകളെ ഉപയോഗിക്കാൻ യോഗ്യനാണോ എന്നാണ് ദൈവം ഓരോ വ്യക്തിയിലേക്കും ചുഴന്നു നോക്കുന്നത്. എന്നാൽ ഇന്ന് നമ്മൾ കാണുന്ന മനുഷ്യർ അവരുടെ കാപട്യത്തെയാണ് നമ്മൾ കാണുന്നത്. ദൈവം കൊടുത്ത കഴിവുകളെ തള്ളിക്കളഞ്ഞുകൊണ്ട് ലോകത്തിൻ്റെ ഇച്ഛയിൽ അവർ ജീവിക്കുന്ന കാപട്യം നിറഞ്ഞ മനുഷ്യരാണ്. അവരെ ദൈവം ഒട്ടും ശ്രദ്ധിക്കുന്നില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കേണ്ടുന്നത്. അവരെത്ര പ്രാർത്ഥിച്ചാലും ദൈവത്തിൻ്റെ സന്നിധിയിൽ ആ പ്രാർത്ഥന എത്തില്ല. കാരണം ദൈവം കൊടുത്ത ദൈവത്തിൻ്റെ കഴിവുകളെ നമ്മൾ പുറത്ത് കാണിക്കാതെയും പ്രവർത്തിക്കാതെയും ദൈവത്തിന് വേണ്ടി വർക്ക് ചെയ്യാതെയും ഇരുന്നാൽ അവരെ ദൈവം കേൾക്കില്ല എന്നതാണ് നമ്മൾ മോശയുടെ ഈ വാഗ്വൈഭവമില്ലാത്തവൻ എന്ന വാക്കിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഇവരെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ Benjamin Koshy.